നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി സർവീസ് സഹകരണ ബാങ്കിന്റെ 50-ാം വാർഷികാഘോഷ പരിപാടിയായ ആകാശമിഠായി 2025-ന്റെ ഭാഗമായി പെൻഷനേഴ്സ് സംഗമം സംഘടിപ്പിച്ചു. കെടാവിളക്ക് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Aster North Kerala Cluster Director Critical Care Head Doctor A S. Anoop Kumar ഉദ്ഘാടനം ചെയ്തു. വാർദ്ധക്യം അവസ്ഥയാണെന്നും അത് ആനന്ദപ്രദമായ രീതിയിൽ ആസ്വദിച്ചു കൊണ്ടുപോകണമെന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യ സംരക്ഷണത്തിന്റെ നാനാർത്ഥങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ സി.കെ. വിനോദ് ക്ലാസ് എടുത്തു.
ജനങ്ങളോടൊപ്പം ജനങ്ങളുമൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തി പ്രവർത്തിച്ചു വരുന്ന ഉള്ളിയേരി സർവീസ് സഹകരണ ബാങ്കിന്റെ 50-ാം വാർഷികാഘോഷ പരിപാടിയായ ആകാശമിഠായി 2025-ന്റെ ഭാഗമായാണ് പെൻഷനേഴ്സ് സംഗമം സംഘടിപ്പിച്ചത്. കെടാവിളക്ക് എന്ന പേരിൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ബാങ്ക് സെക്രട്ടറി മോൺസി വർഗീസ് ആമുഖ പ്രഭാഷണം നടത്തി.
സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള ആളുകളുടെ ഒരു സംഗമം, ഒരു സഹകാരി സംഗമം, കുടുംബശ്രീ ആളുകളുടെ, കുടുംബശ്രീയിൽപ്പെട്ട ആളുകളുടെ ഒരു സംഗമം, ഇത്രയും പ്രോഗ്രാമുകൾ നമ്മളൊരു മാസത്തിനുള്ളിൽ തന്നെ നടത്തേണ്ടതുണ്ട്. കൂടാതെ നമ്മൾക്ക് ഈ എട്ടാം മാസം നമ്മുടെ ബാങ്കിന്റെ 50-ാം വാർഷികത്തിന്റെ ഒരു മെഗാ പ്രോഗ്രാം, ഇതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
പരിപാടി Aster North Kerala Cluster Director Critical Care Head Doctor Anoop Kumar A S ഉദ്ഘാടനം ചെയ്തു. വാർദ്ധക്യം അവസ്ഥയാണെന്നും അത് ആനന്ദപ്രദമായ രീതിയിൽ ആസ്വദിച്ചു കൊണ്ടുപോകണമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രായമുള്ള ആൾക്കാർക്ക് പലർക്കും ഈ ഗുരുതരമായ അസുഖങ്ങളൊക്കെ വരുമ്പം അവരെ നമ്മളെ അവിടെ കാണാറുണ്ട്. അപ്പൊ അവരായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യുമ്പോൾ ഈ അവരെ മക്കളൊക്കെ ചിലപ്പോൾ പുറത്തായിരിക്കും, അല്ലെങ്കിൽ പിന്നെ അവരെ ഈ വേറെ അടുത്ത ആൾക്കാർ ചിലപ്പോൾ അവിടെ ഉണ്ടാവില്ല. അവർ വേറെ ഈ ഏതെങ്കിലും സൗത്ത് നിന്നൊക്കെ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്ത ആൾക്കാരായിരിക്കും. പ്രായമാകുമ്പോൾ അവർക്ക് വേറെ അവരെ കെയർ ചെയ്യാനുള്ള ആൾക്കാരുണ്ടാവില്ല. അപ്പൊ അതൊക്കെ അവർക്ക് ശാരീരിക പ്രശ്നങ്ങളെക്കാൾ കൂടുതൽ ഒരു മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും അതിലൂടെ അവരെ ആരോഗ്യത്തിന് കൂടുതൽ ബുദ്ധിമുട്ട് വരികയും ചെയ്യുന്ന അവസ്ഥയാണ് നമ്മൾ പലരും കാണാറ്.
ബാങ്ക് പ്രസിഡന്റ് വി.കെ. വിജയൻ ചടങ്ങിൽ അധ്യക്ഷനായി.
വ്യാപകമായ തോതിലുള്ള പ്രചാരണങ്ങൾ സർവീസ് സഹകരണ ബാങ്കുകൾക്കെതിരായി വരുന്നുണ്ടെങ്കിലും കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കണക്കുകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് അതിൽ നിന്നെല്ലാം സ്വതന്ത്രമായി നിൽക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ് ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനം എന്ന് ഞങ്ങൾക്കും നിങ്ങൾക്കും ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം വളരെ സുതാര്യമായിട്ട് ആർക്ക് വേണമെങ്കിലും ഇതിന്റെ കണക്കുകൾ പരിശോധിക്കാവുന്നതാണ്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളെ മുമ്പിലുണ്ട്. അതേപോലെ തന്നെ രജിസ്ട്രാറുടെ അല്ലെങ്കിൽ സഹകരണ ഡിപ്പാർട്ട്മെന്റിന്റെ അതിലുപരി റിസർവ് ബാങ്കിന്റെ മുഴുവൻ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇന്ന് ബാങ്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആരോഗ്യ സംരക്ഷണത്തിന്റെ നാനാർത്ഥങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ വിനോദ്.സി.കെ. ക്ലാസ് എടുത്തു.
ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ചതാണ്. രോഗിയായിട്ടും രോഗിയുടെ കൂടെ പോയിട്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജ് പഠിക്കുന്ന അവസരത്തിലും ദേവഗിരി കോളേജ് പഠിക്കുമ്പോഴൊക്കെ ഞാൻ കണ്ടതാണ് പല രോഗികളോടുള്ള ആളുകളുടെ പെരുമാറ്റം. മെഡിക്കൽ കോളേജിൽ ഞാൻ മനസ്സിലാക്കിയതാണ് ഒരു അധികാര മനോഭാവം. ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല കേട്ടോ. വളരെ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ വരുന്ന ഓരോ രോഗിയും ഞാൻ തന്നെയാണ് എന്ന് കരുതി, എനിക്ക് നാളെ ഞാൻ തന്നെയാണ് ഈ ആളെന്ന് കരുതി, എത്രയാണോ സ്നേഹം, എത്രയാണോ കരുതൽ, എത്രയാണോ പരിഗണന, അതെല്ലാം കൊടുക്കേണ്ട മനുഷ്യർ അധികാരത്തിന്റെ ഒരു പ്രമത്തത കാണിച്ചുകൊണ്ട്, എന്താ പേര്, വയസ്സ് എത്രയാണ്, അപ്പൊ തന്നെ നമ്മുടെ രോഗം എന്തായി, നമ്മൾ ബേജാറാകാണ് അവിടുന്ന്.
ബാങ്ക് ഡയറക്ടർമാരായ പി.വി. ഭാസ്കരൻ കിടാവ്, ദിവാകരൻ ഉള്ളിയേരി, പി പ്രകാശൻ, പി ശ്രീജ, ലത, അസിസ്റ്റന്റ് സെക്രട്ടറി ഷനീത സോപാനം, ഇ.കെ. അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. പങ്കെടുത്ത പെൻഷനേഴ്സിന് ബാങ്ക് വക ഉപഹാര വിതരണവും നടത്തി. Realnewsbalussery.